നമ്മൾ ഇന്നലെ പോസ്റ്റ് ചെയ്തൊരു വീഡിയോയിൽ ഉലുഹിയത്തിന്റെ നിയ്യത്ത് ചെയ്യുന്ന സമയത്ത് സുന്നത്തായ ഉലുഹിയത്താണെന്ന് പ്രത്യേകം കരുതണം, അതല്ലെങ്കിൽ ഒരാളോട് പറയുമ്പോഴാണെങ്കിലും ഇതെന്റെ സുന്നത്തായ ഉലുഹിയത്ത് അറുക്കാനുള്ള മൃഗമാണ് എന്ന് പറയണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അല്ലെങ്കിൽ അത് നിർബന്ധമായി തീരും എന്നൊക്കെ സംസാരിച്ചിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ സംശയം പ്രകടിപ്പിച്ചിരുന്നു. നിർബന്ധമായി കഴിഞ്ഞാൽ, ഉലുഹിയത്ത് നിർബന്ധമായി കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? സുന്നത്തിനേക്കാൾ കൂടുതൽ കൂലി കിട്ടുക നിർബന്ധമായ ഒരു സംഭവം അത് ആ അറവ് നടത്തുന്നതിനല്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു. ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ, നമ്മൾ സുന്നത്താണെന്ന് കരുതി അറുത്തു കഴിഞ്ഞാൽ അത് നമ്മൾ കൊടുക്കുന്നത് ആർക്കാണ്? ഫക്കീറും മിസ്കീനിനും അതുപോലെ തന്നെ സമ്പന്നനും നാട്ടിലുള്ള എല്ലാവർക്കും കൊടുക്കും, അതുപോലെ തന്നെ നമ്മളും ഉപയോഗിക്കും. അത് സുന്നത്തായ ഉലുഹിയത്താവുമ്പോൾ അതൊക്കെ പറ്റുന്നതാണ്. എന്നാൽ ഉലുഹിയത്ത് നിർബന്ധമായി കഴിഞ്ഞാൽ, നേർച്ചയാക്കിയ ഉലുഹിയത്താണ് അറുക്കുന്നതെങ്കിൽ അതിൽ നിന്ന് വിതരണം ചെയ്യുമ്പോൾ ഫക്കീറു മിസ്കീനിന് മാത്രമേ കൊടുക്കാൻ പറ്റൂ. എത്രത്തോളം എന്ന് വെച്ചാൽ ഈ അറവ് നടത്തിയ വ്യക്തിക്ക് പോലും അതിൽ നിന്ന് എടുക്കാനോ ഭക്ഷിക്കാനോ പാടില്ല, സമ്പന്നർക്ക് നൽകാനും പാടില്ല. അപ്പൊ നമ്മുടെ നിരീക്ഷണത്തിൽ ഇത് സുന്നത്തായ ഉലുഹിയത്താണെന്ന് കരുതി അറക്കുമ്പോൾ നമ്മൾ എന്തായാലും ഈ പറഞ്ഞ നാട്ടിലെല്ലാവർക്കും വിതരണം ചെയ്യും, അത് നമ്മളും ഉപയോഗിക്കും. പക്ഷേ നമ്മുടെ നിയ്യത്ത് കാരണം അത് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ അടുത്തത് നിർബന്ധമായി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വിതരണം ചെയ്തതൊക്കെ തെറ്റായ രൂപത്തിലാണ് എന്ന് വരും. അപ്പൊ അങ്ങനെ വരാതിരിക്കാനാണ് നമ്മൾ നിയ്യത്ത് ചെയ്യുന്ന സമയത്ത് അതല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന സമയത്തൊക്കെ ഈ രൂപത്തിൽ സുന്നത്തായ ഉലുഹിയത്താണ് എന്ന് പ്രത്യേകം ബോധമുണ്ടാവണം, അല്ലെങ്കിൽ അത് നിർബന്ധമായി തീരും എന്ന് പറയാൻ കാരണം. ഇത് നമ്മൾ വളരെ ഗൗരവമായി ശ്രദ്ധിക്കേണ്ട, പരിഗണിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അതുപോലെ തന്നെ മറ്റു പലരും ചോദിച്ചിട്ടുണ്ട്, സ്ത്രീകൾക്ക് ഉലുഹിയത്തിൽ പങ്കുകൂടാൻ പങ്കുചേരാൻ പറ്റുമോ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള സംശയങ്ങൾ. ഇൻഷാ അള്ളാഹ് അത് നാളത്തെ നമ്മുടെ വീഡിയോയിൽ അതിൻ്റെ മറുപടിയായിരിക്കും ഉണ്ടാവുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ അനുസരിച്ച് ജീവിതത്തിൽ അതൊക്കെ പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.